ഞാനും എൻ്റെ സുഹൃത്തായ അശോകൻ 1996 ജനുവരി മാസത്തിൽ Thirupati നഗരത്തിൽ ചെന്നിറങ്ങി. ആ ദിവസമാണ് N.T. Rama Rao മരിക്കുന്നത്. N.T. Rama Rao നമുക്കറിയാം, സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു ആക്ടറും Andhra Pradesh ഇൻ്റെ മുഖ്യമന്ത്രിയുമായിരുന്നു. നമ്മുടെ MGRനെ പോലെ, പ്രേം നസീറിനെ പോലെ വളരെ പോപ്പുലറായ മനുഷ്യനായിരുന്നു. ആന്ധ്രക്കാരുടെ സ്വഭാവം നമുക്കറിയാം, അവർ ഭയങ്കര അതിവൈകാരികതയുള്ള മനുഷ്യരാണ്. തെലുങ്കൻ്റെ ആത്മഗൗരവം എന്നൊക്കെ പറഞ്ഞിട്ട് വൈകാരികമായ കാര്യങ്ങളെ സമീപിക്കുന്ന മനുഷ്യരാണ്. അപ്പോൾ അവിടെ വെച്ചാണ് ഞങ്ങൾ രാമുലുവിനെ കാണുന്നത്. വളരെ മെല്ലിച്ച വലിയ ചെവിയുള്ള, ആ ചെവി എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. രാമുലുവിൻ്റെ മുഖവും ഓർമ്മയുണ്ട്, ചെവിയും ഓർമ്മയുണ്ട്. അവൻ്റെ ശരീരം ആഹാരം കണ്ടിട്ട് എത്രയോ കാലമായതുപോലെയാണ് അവൻ്റെ ശരീരത്തിൻ്റെ കോലം. ഞങ്ങളിങ്ങനെ അവനെ നോക്കും, അവനാണ് ഇവിടെ കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യുന്ന ഒരുത്തൻ. അപ്പോൾ ഞാനും അശോകനും കൂടെ ഭയങ്കരമായി കൂലങ്കഷമായി പ്ലാൻ ചെയ്തു. ഇവൻ ഇങ്ങോട്ട് വന്ന് ചോദിക്കുന്നെങ്കിൽ അതിൻ്റെ അർത്ഥം ഇവൻ ഞങ്ങളെ പറ്റിക്കാൻ പ്ലാൻ ഇടുക. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു നമ്മൾ തന്നെ ഒന്ന് അന്വേഷിച്ചേക്കാം, ഒരു പക്ഷേ ഊണ് കിട്ടിയാലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ പുറത്ത് ഒന്നൊക്കെ ഇറങ്ങി നോക്കി. അവിടെ ഇപ്പം ശാന്തമാണ്, പക്ഷെ ഒരു കടയുമില്ല. ആ നിമിഷം, ആ ഒരൊറ്റ നിമിഷത്തിൽ ഞങ്ങൾ അനുഭവിച്ച ആ ഒരു നിമിഷം ഒരുപക്ഷെ എനിക്കത് പറഞ്ഞു തരാൻ എനിക്കിപ്പോഴും വാക്കുകളില്ല, എഴുതി വയ്ക്കാനും വാക്കുകളില്ല. ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്ത ഒരനുഭവം, അല്ലെങ്കിൽ ഇനി ഒരിക്കലും മരിക്കുന്നതുവരെ ഓർമ്മിക്കുന്ന ഒരനുഭവമാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. Ramulu എന്ന ഒരു ചെറുപ്പക്കാരൻ്റെ ഞങ്ങൾ കണ്ടതിൻ്റെ കഥയാണ്. ഞാനും എൻ്റെ സുഹൃത്തായ അശോകൻ, അദ്ദേഹം ഇപ്പോൾ പഞ്ചായത്ത് സെക്രട്ടറിയാണ്. ഞങ്ങൾ രണ്ടുപേരും 1996 ജനുവരി മാസത്തിൽ Thirupati നഗരത്തിൽ ചെന്നിറങ്ങി. കേരള എക്സ്പ്രസ്സിലാണ്, സെക്കൻഡ് ക്ലാസ്സിലാണ്. ഞങ്ങൾ വളരെ ചെറുപ്പക്കാരാണ്. ഞങ്ങൾ ചെന്നിറങ്ങുമ്പോൾ ആ ദിവസമാണ് N.T. Rama Rao മരിക്കുന്നത്. N.T. Rama Rao നമുക്കറിയാം, സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു ആക്ടറും Andhra Pradesh ഇൻ്റെ മുഖ്യമന്ത്രിയുമായിരുന്നു. നമ്മുടെ MGRനെ പോലെ, പ്രേം നസീറിനെ പോലെ വളരെ പോപ്പുലറായ മനുഷ്യനായിരുന്നു. ആന്ധ്രക്കാരുടെ സ്വഭാവം നമുക്കറിയാം, അവർ ഭയങ്കര അതിവൈകാരികതയുള്ള മനുഷ്യരാണ്. തെലുങ്കൻ്റെ ആത്മഗൗരവം എന്നൊക്കെ പറഞ്ഞിട്ട് വൈകാരികമായ കാര്യങ്ങളെ സമീപിക്കുന്ന മനുഷ്യരാണ്. MGR മരിച്ചപ്പോൾ എത്രയോ പേർ ആത്മഹത്യ ചെയ്തു. അതുപോലെ N.T. Rama Rao മരിച്ചപ്പോഴും കുറേ പേർ ആത്മഹത്യ ചെയ്യുകയും ആ Andhra Pradesh മൊത്തം സ്തംഭിക്കുകയും ചെയ്തു. ആരൊക്കെയോ കൊണ്ടിറങ്ങിയ ബസ് ഞങ്ങൾ സ്റ്റേഷനിൽ നിന്ന് നോക്കുമ്പോൾ, റെയിൽവേ സ്റ്റേഷനിൽ നോക്കുമ്പോൾ പുറത്ത് ഒന്ന് രണ്ട് ബസ്സുകളൊക്കെ ഈ തെലുങ്ക് ദേശം പ്രവർത്തകർ വന്ന് അടിച്ച് തകർക്കുന്നുണ്ട്, കാറുകളെ തകർക്കുന്നുണ്ട്. ആരോ അബദ്ധത്തിന് ഇറങ്ങിയതാണ്. അങ്ങനെ വൈകാരികമായി സമീപിക്കുന്ന ഒരു ജനതയാണ് അവർ. ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ ആഹാരമില്ല, ഞങ്ങൾക്ക് ആ കടകളെല്ലാം അടച്ചിരിക്കുന്നു. ആ റെയിൽവേ സ്റ്റേഷനിലെ ക്യാൻറ്റീനിൽ നിന്ന് രണ്ട് പൂരി വാങ്ങി കഴിച്ചു. അതാണ് ആകെ കിട്ടിയ ആഹാരം. ഞങ്ങളത് കഴിഞ്ഞിട്ട് ഒരു മലയാളി ഞങ്ങളെ ഒരു കുടുസ് ലോഡ്ജിലേക്ക് കൊണ്ടുപോയി. അത് വളരെ ദുർഘടമായ ഒരു സ്ഥലങ്ങളിലേക്ക് നടന്ന് മാപ്പ് വെച്ച് കടന്നു പോകണം. ആ രീതിക്കുള്ളൊരു വളരെ മോശപ്പെട്ടൊരു ലോഡ്ജിൽ കൊണ്ട് ചെറിയ പൈസയേ ഉള്ളൂ, ഞങ്ങളുടെ കയ്യിലും കുറച്ച് പൈസ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞാനും അശോകനും കൂടെ ഒരു ചെറിയ റൂമിൽ ഞങ്ങൾക്ക് കിട്ടി. ചെറിയ 100-100 രൂപയൊക്കെയാണ് വാടക. അപ്പോൾ അവിടെ വെച്ചാണ് ഞങ്ങൾ രാമുലുവിനെ കാണുന്നത്. വളരെ മെല്ലിച്ച വലിയ ചെവിയുള്ള, ആ ചെവി എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. രാമുലുവിൻ്റെ മുഖവും ഓർമ്മയുണ്ട്, ചെവിയും ഓർമ്മയുണ്ട്. അവൻ്റെ ശരീരം ആഹാരം കണ്ടിട്ട് എത്രയോ കാലമായതുപോലെയാണ് അവൻ്റെ ശരീരത്തിൻ്റെ കോലം. ഞങ്ങളിങ്ങനെ അവനെ നോക്കും. അവനാണ് ഇവിടെ കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യുന്ന ഒരുത്തൻ, അവിടുത്തെ ലോഡ്ജിൻ്റെ കാവൽക്കാരൻ. താഴെ ഒരു മാനേജറൊക്കെ ഉണ്ട്. അപ്പോൾ ഈ Ramulu വരുന്നു, ഞങ്ങൾക്ക് പായൊക്കെ വിരിച്ചു തരുന്നു, ഇത് ഒക്കെ വിരിച്ചു തരുന്നു. ചെറിയ രണ്ട് കട്ടിലാണ്, ടോയ്ലറ്റിൽ വെള്ളമില്ല, ബക്കറ്റിൽ രാമുലുവാണ് കൊണ്ടുവയ്ക്കുന്നത്. അങ്ങനെയൊക്കെ ചെയ്തു. അന്ന് ഉച്ചയായി. ഉച്ചയായപ്പോഴത്തേക്ക് ഞങ്ങൾ അത് കഴിഞ്ഞ് ഞങ്ങൾ Thirupati ക്ക് പോകുന്നുണ്ട് പിറ്റേന്ന് രാവിലെ. അത് ഞങ്ങളുടെ പ്ലാനിലുള്ളതാണ്. അപ്പോൾ ഈ Ramulu വെള്ളമൊക്കെ കൊണ്ടു തരുന്നു. ഉച്ചയായപ്പോഴത്തേക്ക് Ramulu വന്ന് പറഞ്ഞു, സാറേ ഊണ് ഞാൻ വാങ്ങിച്ചു തരാം. അവൻ അറിയാമെന്നുള്ള ഹിന്ദിയിലാണ്, തെലുങ്കൊക്കെ ചേർത്തിട്ടാണ് പറയുന്നത്. അപ്പോൾ ഊണ് ഞാൻ വാങ്ങിച്ചുകൊണ്ട് തരട്ടെ എന്ന് ചോദിച്ചു. അപ്പം ഞങ്ങൾ പറഞ്ഞു എത്ര രൂപയാവുമെന്ന് ചോദിച്ചപ്പോൾ അവ എത്ര ഒരു എമൗണ്ട് പറഞ്ഞു. അപ്പോൾ ഞാനും അശോകനും കൂടെ ഭയങ്കരമായി കൂലങ്കഷമായി പ്ലാൻ ചെയ്തു. ഇവ ഇങ്ങോട്ട് വന്ന് ചോദിക്കുന്നെങ്കിൽ അതിൻ്റെ അർത്ഥം ഇവൻ ഞങ്ങളെ പറ്റിക്കാൻ പ്ലാൻ ഇടുക. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു നമ്മൾ തന്നെ ഒന്ന് അന്വേഷിച്ചേക്കും, ഒരു പക്ഷേ ഊണ് കിട്ടിയാലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ പുറത്ത് ഒന്നൊക്കെ ഇറങ്ങി നോക്കി. അവിടെ ഇപ്പം ശാന്തമാണ്, പക്ഷെ ഒരു കടയുമില്ല. അപ്പോൾ Ramulu പറഞ്ഞു കുറച്ച് ദൂരെ ആഹാരം കിട്ടുന്ന സ്ഥലമുണ്ട്, അവിടെ നിന്ന് വാങ്ങിയിട്ട് വരാം. 10 രൂപ 20 രൂപയും കണ്ടാണ് ഞങ്ങൾ ആ പൈസ കൊടുത്തു വിട്ടു. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര പേടിയാണ്, ഈ പൈസ കൊണ്ടാവും ഞങ്ങൾ 2-3 രൂപ പറ്റിച്ചാലോ ഇങ്ങനെയൊക്കെ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പം ഒരു വലിയ കാരിയറിൽ ചോറും സാമ്പാർ ഇങ്ങനെ കുറച്ച് സാധനങ്ങളും പപ്പടമൊക്കെ ആയിട്ട് വന്നു. അപ്പോൾ ഞങ്ങൾ എന്നിട്ട് ഓരോ പ്ലേറ്റും കൊണ്ടു തന്നു. ഈ പ്ലേറ്റിൽ ചോറിട്ട് ഒരുപാട് ചോറുണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങൾ 2 പ്ലേറ്റിലായിട്ടിട്ട് കറിയെല്ലാം കഴിച്ചപ്പോൾ അശോക് എന്നോട് പറഞ്ഞു, ഇത് മൊത്തം കഴിച്ചു തീർക്കണം, അല്ലെങ്കിൽ ഇവൻ ബാക്കി കഴിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ആ വൈരാഗ്യത്തിൽ ഇവനെ ഞങ്ങൾക്ക് ആദ്യമേ ഇഷ്ടപ്പെടുന്നില്ല. ആ ഒരു വൈരാഗ്യത്തിൽ ഞങ്ങൾ മാക്സിമം കഴിച്ചു. പക്ഷേ ഞങ്ങൾക്ക് കഴിക്കാവുന്നതിലേറെ ചോറ് ബാക്കിയുണ്ടായിരുന്നു. അവസാനം ഞങ്ങൾ ഗതി കെട്ട് വയറെല്ലാം നിറഞ്ഞ വീപ്പയായി. അവസാനം ഇനി പറ്റില്ല എന്നുള്ള കണ്ടീഷൻ വന്നപ്പോൾ ഞങ്ങൾ തീറ്റി നിർത്തി. അതുവരെ ഞങ്ങളെ നോക്കിക്കൊണ്ട് ഇവൻ മുഖത്ത് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് Ramulu. Ramulu വന്നു. ഞങ്ങൾ പഴിച്ചു തീർന്നതും Ramulu ചോദിച്ചു, സാറേ ഈ മിച്ചമുള്ള ചോറ് ഞാൻ എടുത്തോട്ടെ എന്ന് ചോദിച്ചു. ആ നിമിഷം, ആ ഒരൊറ്റ നിമിഷത്തിൽ ഞങ്ങൾ അനുഭവിച്ച ആ ഒരു നിമിഷം, ഒരുപക്ഷെ നിങ്ങൾക്കത് എനിക്കത് പറഞ്ഞു തരാൻ എനിക്കിപ്പോഴും എനിക്ക് വാക്കുകളില്ല, എഴുതി വയ്ക്കാനും വാക്കുകളില്ല, വാക്കിലൂടെ അനുഭവിപ്പിക്കാനും പറ്റത്തില്ല. ഇവൻ ദയനീയമായ ആ നിമിഷമെല്ലാം ഞങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതുവരെ ഞങ്ങളെ അവനെ ഒരു ശത്രുവിനെ പോലെ, ഒരു നുഴഞ്ഞുകയറ്റക്കാരനെ പോലെയാണ് ഈ ഞങ്ങൾ 18-20 വയസ്സുള്ള ഞങ്ങളിവനെ കാണുന്നത്. ആ ഒരു നിമിഷത്തിൽ ഈ ലോകത്തിൻ്റെ ദാരിദ്ര്യം മൊത്തം അവൻ്റെ മുഖത്ത് പ്രതിഫലിച്ച പോലെ ഞങ്ങളുടെ മുമ്പിൽ അവൻ നിന്നു. അപ്പോൾ ഞങ്ങൾ സത്യം പറഞ്ഞ് ഞങ്ങളുടെ കണ്ണ് നിറഞ്ഞുപോയി. അവൻ ഞങ്ങൾ അവന് ചോറ് നീക്കി വെച്ച് കൊടുത്തു. ആദ്യം അവൻ ചോറ് തിന്നുമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ മാക്സിമം തിന്നുകൊണ്ടിരുന്നവരാണ്. ഇവൻ തിന്നുന്ന സീനുണ്ടായിരുന്നു. ഒരു മനുഷ്യനും ഇത്രയും ആർത്തിയോടെ ആഹാരം കഴിക്കുന്ന കണ്ടിട്ടേയില്ല. അവൻ ചോറ് കുഴച്ചെൻ്റെ ഓരോ തുള്ളി പോലും കളയാതെ എല്ലാ സാമ്പാർ, രസവും എന്തോ ഒരു പൊരിയൽ ഇതൊക്കെ എടുത്ത് കഴിച്ച് ആർത്തിയോടെ കഴിക്കുന്ന കണ്ടു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മനുഷ്യരെന്നുള്ള നിലയിൽ, ചെറുപ്പക്കാരെന്നുള്ള നിലയിൽ ഞങ്ങളൊക്കെ അലിഞ്ഞ് ശൂന്യരായിപ്പോയി. ഞാനും അശോകനും ഞങ്ങളങ്ങനെ നോക്കിക്കൊണ്ടേയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ രാമുലുവിനെ അറിയാമെന്നുള്ള ഭാഷയിൽ എന്തൊക്കെയോ പറഞ്ഞ് പരിചയപ്പെട്ടു. Ramulu നമുക്ക് പുതിയ സ്ഥലത്ത് ചെല്ലുമ്പോൾ പുതിയ ഭാഷ കേൾക്കുമ്പോഴൊക്കെ വലിയ കൗതുകമാണല്ലോ. അപ്പോൾ നമ്മൾ കാതിനെന്ത് പറയും, മൂക്കിനെന്ത് പറയും, ചെവിക്കെന്ത് പറയും എന്നൊക്കെ തെലുങ്കിൽ പറയുന്നൊക്കെ ചോദിച്ച് അവനോട് ചോദിച്ച് പഠിച്ചു. അത് കഴിഞ്ഞിട്ട് അവൻ്റെ കാര്യങ്ങൾ ചോദിച്ചു. അവൻ ഈ Warangal ഭാഗത്ത് എവിടെയോ നക്സൽ സ്വാധീനമുള്ളൊരു മേഖലയിലാണ്, അവൻ്റെ ഗ്രാമത്തിലാണ് സ്ഥലം. അവൻ്റെ വീട്ടിൽ അനിയത്തിയും അമ്മയും ഉണ്ട്, വേറെ ആരുമില്ല. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു, അച്ഛനില്ല, അവരെയൊക്കെ ആര് നോക്കുമെന്ന് ചോദിച്ചാൽ അവൻ പറഞ്ഞത് അവരെ നോക്കാൻ നക്സലുകൾ നോക്കുമെന്നാണ് അവൻ പറഞ്ഞത്. അങ്ങനെ ആരെയോ ഏൽപ്പിച്ചിട്ട് വരുമ്പോലെ ഒരു രാഷ്ട്രീയ വ്യവസ്ഥയെ അവൻ്റെ കുടുംബത്തിന്റെ സംരക്ഷണം ഏൽപ്പിച്ചിട്ട് അവൻ ഇവിടെ നിൽക്കുകയാണ്. അവൻ്റെ എല്ലുകളൊക്കെ ഞങ്ങൾക്ക് കാണാം. അവനൊരു വൃത്തികെട്ട മുഷിഞ്ഞ ഒരു അകം കാണാവുന്നൊരു വസ്ത്രമാണ് ധരിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ആ ദിവസം ഞങ്ങൾ സത്യത്തിൽ ഉറങ്ങിയില്ല. ഞാനും അശോകനും ഇപ്പോഴും കാണുമ്പോഴെല്ലാം ചിലപ്പോഴൊക്കെ അവൻ്റെ കാര്യം പറയാറുണ്ട്. എന്നിട്ട് Ramulu അവൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞങ്ങളെ പരിമിതമായ കയ്യിലുണ്ടായിരുന്ന എന്തൊക്കെയോ ബാക്കി അവന് കൊടുത്തു. പിറ്റേന്ന് രാവിലെ Thirupati മലയിലേക്ക് കയറിപ്പോകുന്നു. Thirupati നമുക്കറിയാം ഇന്ത്യയിലെ അല്ല, ഒരുപക്ഷെ ലോകത്തിലെ തന്നെ ഏറ്റവും സമ്പന്നനായ ദൈവമാണ് Thirupati യിലിരിക്കുന്ന മഹാവിഷ്ണു. അങ്ങനെ ഒരുപാട് വളവുകളുള്ള ആ ഹെയർ പിൻ വളവുകളുള്ള മല ഇങ്ങനെ ഞങ്ങൾ കയറിപ്പോവുകയാണ് ബസ്സിൽ. അപ്പോഴും ഞങ്ങളുടെ മനസ്സിൽ നിന്ന് Ramulu ഒഴിഞ്ഞു പോയിട്ടേ ഇല്ല. ഇപ്പോഴത്തെ പോലെ ഞാനിപ്പോഴും ആ സീനുകൾ ആലോചിക്കുകയാണ്. Ramulu വെപ്രാളത്തോടെ വാരിത്തുന്നത്, പിറ്റേന്ന് ഞങ്ങൾ ആഹാരം വാങ്ങിച്ച് വീണ്ടും അവന് കൊടുത്തത്, ഇങ്ങനെ ആലോചിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഈ മല ഇങ്ങനെ കയറി പോകുന്നു, താഴ്വാരം, ഈ വലിയ ദൈവം അവിടെ അദ്ദേഹത്തിൻ്റെ വലിയ ഏറ്റവും സമ്പന്നനായ ആ ദൈവം, ഒരുപക്ഷെ ഏറ്റവും സമ്പന്നർ ക്യൂ നിൽക്കുന്ന ദൈവം, ആ സമ്പത്തിൻ്റെ ദൈവം, ആ മനുഷ്യൻ കാലൂന്നിരിക്കുന്ന ഈ താഴ്വാരത്തിൻ്റെ, ഈ മലയുടെ അടിഭാഗം, ഈ താഴ്വാരത്ത് എത്രയോ ദരിദ്രനായി ഒരു Ramulu ജീവിക്കുന്നുണ്ട് എന്ന് ഞങ്ങളിങ്ങനെ ഈ മല കയറി പോകുമ്പോൾ താഴെ മഞ്ഞിങ്ങനെ, മല കയറുന്നതിനനുസരിച്ച് മഞ്ഞിങ്ങനെ കൂടിക്കൂടി വരികയാണ്. ആ തണുപ്പിലിരുന്ന് ഞങ്ങളിങ്ങനെ ആലോചിച്ചു, എത്രയോ Ramulu ഈ കാൽപാദത്തിനടിയിൽ ജീവിക്കുന്നുണ്ട്. ആ മരവിപ്പ് രാമുലുവിനെ ഓർക്കുമ്പോഴെല്ലാം കടന്നു വരും. അല്ലെങ്കിൽ ആ Thirupati യിലെ വലിയ ദൈവത്തെ ആലോചിക്കുമ്പോഴും മനസ്സിലേക്കിങ്ങനെ Ramulu കടന്നു വരും, ദാരിദ്ര്യം കടന്നു വരും. ഒരുപക്ഷെ ഇതുപോലൊരു സീൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. നോവലുകളിൽ വായിച്ചിട്ടുണ്ട്, പക്ഷേ ജീവിതത്തിൽ കണ്ടിട്ടേയില്ല. അതുകൊണ്ട് തന്നെ ഒരിക്കലും മരിക്കാത്തൊരനുഭവമായി Ramulu ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ തന്നെ കിടക്കുന്നു. വിശക്കുന്നതിൻ്റെ മുന്നിൽ ദൈവം പ്രത്യക്ഷപ്പെടുന്നത് അന്നത്തിൻ്റെ രൂപത്തിലായിരിക്കും എന്നാണ് ഗാന്ധി പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഞാൻ ആലോചിക്കുന്നത്, ഈ ദൈവം, ഈ വലിയ ദൈവം എപ്പോഴാണ് ഒരു രാമുലുവിൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത്? Ramulu ആ ദൈവത്തിൻ്റെ എതിരെ, ദൈവത്തിൻ്റെ കാൽ കീഴിൽ ഇങ്ങനെ രാമുലുമാർ ജീവിച്ചു കൊണ്ടേയിരിക്കുന്നു. നന്ദി.